ഹലോ ഗൈസ്, അപ്പം ബിഗ് ബോസ് സീസൺ 7-ൽ ലാലേട്ടൻ ഓരോരുത്തരെ പരിചയപ്പെടുത്തുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഏറ്റവും ആദ്യം പരിചയപ്പെടുത്തിയത് അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി തന്നെയാണല്ലേ. ആദ്യം പരിചയപ്പെടുത്തിയത് അനീഷാണ്. ബിഗ് ബോസ് ഹൗസിൽ ആദ്യമായിട്ട് എൻട്രി ചെയ്തതും അനീഷാണ്. പക്ഷേ അനീഷിൻ്റെ ആദ്യത്തെ പരിപാടികൾ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ഓ ഇതിനെ എല്ലാവരും കൂടെ ആദ്യം തന്നെ എടുത്ത് പുറത്തെറിയുമെന്നാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അന്നേരം ഈ അനീഷ് കയറിയതിൻ്റെ തൊട്ട് പിന്നാലെ ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നത് നമ്മളുടെ അനുമോളാണ്. അപ്പോൾ അനുമോൾ കയറി ചെന്നിട്ട് ഹായ് പറയുമ്പോഴത്തേക്കിന്, അനുമോളാന്ന് പറയുമ്പോഴത്തേക്കിന് ഈ അനീഷ് ഒരു വർത്തമാനം അനുമോളോട് പറയുന്നുണ്ട്. അതെ, സ്ക്രീനിൽ കാണുമ്പം നിങ്ങൾ സുന്ദരിയാണല്ലോ, നേരിട്ട് കാണുമ്പോൾ ആ സൗന്ദര്യമൊന്നും ഇല്ലല്ലോ എന്ന് അനുമോളോട് ചോദിക്കുന്നുണ്ട്. അന്നേരം അനുമോള് പറയുന്നു, അത് എൻ്റെ മേക്കപ്പിൻ്റെ പ്രശ്നമായിരിക്കും എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഒരു വ്യക്തിയുടെ മുഖത്തോട്ട് നോക്കി നേരിട്ട് അങ്ങനെ പറയാനായിട്ട് ആർക്കെങ്കിലും സാധിക്കുമോ? അതൊരു വല്ലാത്ത ഒരു ഹിമ്മത്ത് തന്നെയാണ് അനീഷ് ആദ്യം തന്നെ അവിടെ കാണിച്ചതല്ലേ. അത് ഞാൻ വിചാരിച്ചു ഈ മനുഷ്യൻ എന്താ പൊട്ടനാണോ, അവ മിക്കവാറും ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് അടി വാങ്ങിച്ച് കൂട്ടും എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ നമ്മുടെ എല്ലാ ചിന്താഗതിയെയും തെറ്റിച്ചുകൊണ്ടാണ് അനീഷ് ബിഗ് ബോസിൽ ഇപ്പോൾ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ഈ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു ടാസ്കുകളിൽ ഒന്നായിരുന്നു കേട്ടോ ബിഗ് ബോസിലെ ആ ടാസ്ക്. അതായത് ബിഗ് ബോസ് ഹൗസിൽ ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കുന്ന ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. പക്ഷേ അതാർക്കും അറിയില്ലായിരുന്നു ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കാനുള്ള ഒരു ഈ ടാസ്കിൻ്റെ ഉദ്ദേശം എന്താണെന്ന് പ്രേക്ഷകർക്കും അറിയില്ലായിരുന്നു, അവിടുത്തെ മത്സരാർത്ഥികൾക്കും അറിയില്ലായിരുന്നു. അപ്പം ബിഗ് ബോസ് കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ ഷേവിങ് ക്രീം കൊടുത്തിട്ട് എല്ലാവരുടെയും മുഖത്ത് തേക്കണം. അന്നേരം ഓരോരുത്തരുടെ ഫേസിൽ നമ്മൾ അപ്ലൈ ചെയ്യുമ്പം റീസൺ എന്താണ്, അതായത് ഒരാൾക്ക് ദേഷ്യമുള്ള അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്ത ഒരു വ്യക്തിയുടെ മുഖത്ത് വേണം ഈ ഷേവിങ് ക്രീം തേച്ച് കൊടുക്കാൻ. അപ്പം അതിൻ്റെ റീസൺ എന്താണെന്ന് പറഞ്ഞിട്ട് വേണം അവരത് തേക്കാൻ. അങ്ങനെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഫേസിൽ ഇങ്ങനെ ഈ ഷേവിങ് ക്രീം തേച്ച് കൊടുത്തു. അവർ റീസൺ പറഞ്ഞു, എന്തിനാണ് തേക്കുന്നതെന്ന് പറഞ്ഞു. എന്നിട്ട് ലാസ്റ്റ് ബിഗ് ബോസ് അനൗൺസ് ചെയ്തു, ഏറ്റവും കൂടുതൽ പേര് ഇങ്ങനെ ക്രീം ഫേസിൽ തേച്ചത് ആരുടെയാണെന്ന് ചോദിച്ചപ്പോൾ അനീഷിൻ്റെ മുഖത്താണ് കൂടുതൽ ആൾക്കാരും ക്രീം തേച്ചത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അനീഷിനെ ആർക്കും അത്ര ഇഷ്ടമല്ല. ഈ പുള്ളിക്ക് ഒരുമാതിരി ഈ ചൊറിയണത്തിൻ്റെ സ്വഭാവമാണ്, ഇങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് നടക്കും, ആർക്കും ഇഷ്ടപ്പെടില്ല. അതുപോലെ ഒരു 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 രീതിയാണ് പുള്ളി അതിനകത്ത് കാണിക്കുന്നത്. അന്നേരം കൂടുതലും ആൾക്കാർ ആ വ്യക്തിയുടെ മുഖത്താണ്, അനീഷിൻ്റെ മുഖത്താണ് ഈ ഷേവിങ് ക്രീം തേച്ചത്. പക്ഷേ സംഭവിച്ചത് എല്ലാവരുടെയും എല്ലാവരും ചിന്തിച്ചതിന് വിപരീതമായിട്ടാണ് അവിടെ സംഭവിച്ചത്. ബിഗ് ബോസ് അന്നേരം അനൗൺസ് ചെയ്തു, അപ്പം ഈ ആഴ്ചത്തെ ക്യാപ്റ്റനായിട്ട് അനീഷിനെ തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന്. പക്ഷെ അത് ഒത്തിരി പിന്നെ ഒരു രസകരമായ ഒരു ടാസ്ക് ആയിപ്പോയി കേട്ടോ. ആരും പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റാണ് അങ്ങനെ ബിഗ് ബോസ് സീസൺ 7-ൽ ആദ്യമായിട്ട് ഉണ്ടായത്. അതാണ് ലാലേട്ടൻ പറഞ്ഞത്, ഏഴിൻ്റെ പണി കൊടുക്കുമെന്ന് പറഞ്ഞത് ഇത് തന്നെയാണ്. അപ്പം ഗെയിം തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മളുടെ രണാസുനയ്ക്ക് തലവേദന, രേണുസുധിക്ക് ഭയങ്കര തലവേദന, ഡാൻസ് കളിക്കാൻ വയ്യ, ഗെയിം കളിക്കാൻ വയ്യ, തലവേദന. അന്നേരം നമ്മുടെ ഷാനവാസിനും തലവേദന, അനീഷല്ലേ ക്യാപ്റ്റൻ. അന്നേരം ഷാനവാസിന് തലവേദനയായത് അനീഷ് മൈൻഡ് ചെയ്തില്ല പോലും. അപ്പം രേണുസുധിക്ക് തലവേദനയാന്ന് പറഞ്ഞുകൊണ്ട് രേണുസുധിക്ക് തലവേദനയാന്ന് പറഞ്ഞു മരുന്ന് മേടിച്ച് കൊടുക്കാനായിട്ട് പോകുന്നു അനീഷ്. അന്നേരം ഷാനവാസിനെ മൈൻഡ് ചെയ്തില്ല. അതിൻ്റെ പേരിൽ രേണുസുധിയുടെ കള്ളത്തലവേദനയാണെന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര അടിയെന്ന് പറഞ്ഞാൽ ഭയങ്കര അടിയായിരുന്നു അതിനകത്ത്. രേണുസുധി കട്ടയ്ക്ക് നിൽക്കുക, അല്ല എനിക്ക് തലവേദനയാ തലവേദനയാ തലവേദന. അപ്പോൾ ആൾക്കാർ പറഞ്ഞു തലവേദനയുള്ളവർ ഇത്രയും കിടന്ന് അലയ്ക്കുവോ എന്നും ചോദിച്ചുകൊണ്ട് അതങ്ങനെ ഒത്തിരി രസമായിരുന്നു കാണാൻ കേട്ടോ. പക്ഷെ അനീഷ് ശരിക്കും ഉണ്ടല്ലോ ഇങ്ങനെ കയ്യും വീശി അങ്ങോട്ട് നടക്കും ഇങ്ങോട്ട് നടക്കും അങ്ങോട്ട് നടക്കും ഇങ്ങോട്ട് നടക്കും. ഇത് തന്നെ പുള്ളി എന്തെങ്കിലും ഒരു ഇച്ചിരി ചൊറിയാനായിട്ട് ഇട്ട് കൊടുക്കും. ഈ പുള്ളിയുടെ പുറകെ ചൊറിയാനായിട്ട് ഇവരെല്ലാവരും അങ്ങ് ചെല്ലും. പുള്ളി ശരിക്കും ഗെയിം അറിഞ്ഞാണ് കളിക്കണത്. ആ പുള്ളിയായിട്ട് ആരോടും ഒന്നിനും ചെല്ലുന്നില്ല, എല്ലാവരും എൻ്റെ അടുത്തോട്ട് വരുവാണ് എന്നുള്ള രീതിയിലാണ് പുള്ളി ആ ഗെയിമിനെ ആക്കി വെക്കുന്നത്. ബുദ്ധിപൂർവ്വമാണ് അനീഷ് കളിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് കാണുന്നവർക്ക് മനസ്സിലാകും. പക്ഷേ അകത്ത് കിടക്കുന്ന ടീമുകൾ ഈ അനീഷിൻ്റെ പുറകെ വെറുതെ അടി കൂടാൻ ചെന്നിട്ടൊരു ബാഡ് ഇമേജ് ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത് പ്രേക്ഷകരിൽ നിന്നും. ഈ അപ്പാനിയാണെങ്കിൽ അങ്ങ് എന്തിനാ ഇത്ര രോഷം കൊള്ളുന്നെന്നറിയത്തില്ല. അനീഷിൻ്റെ പുറകെ നിന്നെ ഞാൻ പൂട്ടും നിന്നെ ഞാൻ പൂട്ടുമെന്ന് പറഞ്ഞ് ഫുൾ എനർജിയിലാണ് അനീഷിൻ്റെ പുറകെ ഇങ്ങനെ നടക്കുകയാണ്. അന്നേരം പക്ഷേ ഈ അപ്പാനി പൂട്ടാൻ പോയാൽ അപ്പാനി സ്വന്തമായിട്ട് പൂട്ടിൽ വീഴുകയുള്ളൂ. ഇദ്ദേഹം ഒന്നും പറയുകയില്ല, ഇങ്ങനെ മിണ്ടാതെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവേ. ഈ ഒറ്റയ്ക്ക് ആരുമില്ലാതെ ഇങ്ങനെ ഒറ്റയാനെ പോലെ ഇങ്ങനെ നടക്കുക, അങ്ങനെ ഒരു സിമ്പതി പിടിച്ച് പറ്റുക, ഇതൊക്കെയാണ് അനീഷിൻ്റെ ഉള്ളിലിരിപ്പ്.
അത് അറിയാവുന്നവർക്കറിയാം, പക്ഷേ ഇവർക്ക് അത്ര അറിയില്ല എന്നാണ് തോന്നുന്നത്. ഇവർ പുറകെ നടന്ന് വെറുതെ അങ്ങ് അടിയിട്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ മേക്കപ്പ് ചെയ്യുന്ന സാധനങ്ങൾ, ഇവരുടെ മേക്കപ്പ് കിറ്റൊന്നും ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ബിഗ് ബോസിനകത്ത് മേക്കപ്പ് ചെയ്യുന്ന സാധനങ്ങളുണ്ടായിരുന്നു. അപ്പം ബിഗ് ബോസിൻ്റെ അനുവാദം കൂടാതെ ഇവരതെടുത്ത് രാവിലെ ഉപയോഗിച്ചു. അതിലൊരു വാണിംഗ് ഒക്കെ കിട്ടിയിട്ടുണ്ട് എല്ലാവർക്കും. എല്ലാവരും അങ്ങനെ വാണിംഗ് ഒക്കെ മേടിച്ച് അവിടെ ഇരിക്കുകയാണ്. നമ്മുടെ ഈ അനീഷ് രാവിലെ എഴുന്നേറ്റ് വന്നിട്ടുണ്ടല്ലോ, ചൊറിയാൻ വേണ്ടി തന്നെ ഇരിക്കുക. എൻ്റെ അടുത്തോട്ട് നിങ്ങൾ വഴക്കിന് വാ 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 എന്നും പറഞ്ഞുകൊണ്ടാണ് പുള്ളി നിൽക്കുന്നത്. അപ്പം പുള്ളിയോട് രാവിലെ ആരും ഗുഡ് മോർണിംഗ് പറയല്ലേ, സുപ്രഭാതം പറയണം. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് വേറെ വിഷയമൊക്കെ നടന്നു. അപ്പോൾ ആദ്യത്തെ ദിവസം വന്നപ്പം നിങ്ങൾ എന്തിനാ ഗുഡ് മോർണിംഗ് പറഞ്ഞെന്നൊക്കെ അവിടെ ഒരു ചോദ്യം ഉണ്ടായി. അപ്പം പുള്ളി പറയുന്നത് ഞാൻ സുപ്രഭാതമേ പറയൂ, എന്നോട് നിങ്ങൾ സുപ്രഭാതം പറയണം. അപ്പോൾ ആതിര നൂറ പറയുന്നത് ഞങ്ങൾ സുപ്രഭാതം പറയത്തില്ല, എന്നാ പറഞ്ഞാലും ഞങ്ങൾ സുപ്രഭാതം പറയില്ല, ഞങ്ങൾ ഗുഡ് മോർണിംഗേ പറയുള്ളൂ. പുള്ളി പറയുന്നത് ഞാൻ സുപ്രഭാതം, എനിക്ക് സുപ്രഭാതം കേട്ടാൽ മതി, ഞാൻ സുപ്രഭാതമേ പറയുള്ളൂ. ഇതൊരു മലയാളം പ്രോഗ്രാമാണ് ബിഗ് ബോസ്. അന്നേരം ഈ മലയാളത്തിലുള്ള ബിഗ് ബോസിൽ നിങ്ങൾ മലയാളം തന്നെ സംസാരിക്കണം എന്ന് പറയുന്നുണ്ട് അനീഷ്. ഇതിനിടയ്ക്ക് അനീഷ് ചോദിക്കുന്നുണ്ട് മറ്റുള്ളവരോട്, നിങ്ങളൊക്കെ സെലിബ്രിറ്റികളല്ലേ, ഞാനൊരു സെലിബ്രിറ്റി അല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അവിടെ ഒരു വിഷയം ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുന്നുണ്ട് അനീഷ്. ശരിക്കും അങ്ങനെയൊക്കെ നോക്കുന്നു. അപ്പാനി അന്നേരത്തേക്കിന് വരുന്നുണ്ട്, ആരാടാ സെലിബ്രിറ്റി, നിൻ്റെ മുഖം മൂടി ഞാൻ വലിച്ചു കീറുമെന്നും പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. അപ്പം അനീഷിൻ്റെ മനസ്സിലെന്തുവാണ്, ഇവരെ ഇങ്ങനെ പ്രകോപിതരാക്കണം, ഇവരെൻ്റെ അടുത്തോട്ട് അടിക്ക് വരണം, ഇത് തന്നെയാണ് പുള്ളി ഉദ്ദേശിച്ചിരിക്കുന്നത്. പുള്ളി ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്, പക്ഷേ ഇത് ഇവർക്ക് മനസ്സിലാവുന്നില്ല. ഇവർ അനീഷിൻ്റെ പുറകെ ഇങ്ങനെ നടക്കുകയാണ് അടികൂടാനായിട്ട്. ഈ അടിയുടെ ഇടയ്ക്ക് നമ്മുടെ രേണുസുധി നടക്കുന്നുണ്ട്. എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്, ഏതാണ്ട് ടോയ്ലറ്റിൻ്റെ കാര്യം ചോദിക്കാനോ ഏതാണ്ടിനൊക്കെയാണ് പോയെന്ന് തോന്നുന്നു. എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയുന്നു. പക്ഷേ അനീഷിന് ഇതൊന്നും കേൾക്കാനുള്ള സമയമില്ല. അനീഷ് അടിയോടടിയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ശാരിക ചോദിക്കുന്നുണ്ട്, താനല്ലേടോ ഇന്നലെ ഗുഡ് മോർണിംഗ് പറഞ്ഞത്, ഇന്ന് പിന്നെ തനിക്ക് എന്നാ പറ്റിയെന്നൊക്കെ ശാരിക കയർത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇംഗ്ലീഷ് സംസാരിക്കുകയല്ല, മലയാളം മാത്രമേ പറയുള്ളൂ എന്ന് പറയുന്ന അനീഷ് ഒരു ഇംഗ്ലീഷ് പാട്ടിന് അവിടെ ഡാൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഇത് ഇംഗ്ലീഷ് പാട്ടല്ലേ, ജോണി ജോണി മോനെ ജോണിയോ അങ്ങനെ എങ്ങാണ്ടൊരു പാട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊരു ഇംഗ്ലീഷ് പാട്ടല്ലേ, ഇതിന് നിങ്ങൾ എന്തിനാ ഡാൻസ് കളിച്ചതെന്നൊക്കെ അനീഷിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് ഈ മലയാളം മലയാളമെന്ന് പറഞ്ഞ് പിടിച്ച് വെച്ചിരുന്നത് അത് അവിടെ അങ്ങ് പൊളിഞ്ഞു പോയി. പിന്നീട് എങ്ങാണ്ട് അനീഷ് ചായക്കപ്പുമായിട്ട് അകത്ത് സ്റ്റോർ റൂമിൽ എങ്ങാണ്ട് അവിടെ അങ്ങനെ പോയിരിക്കാനായിട്ട് അലൗഡുള്ളൊരു സ്ഥലമല്ല, അപ്പോൾ പോയിരുന്നു. അതിൻ്റെ പേരിൽ വിവാദം. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് രാവിലെ എങ്ങാണ്ട് നമ്മുടെ രേണു സുധി ഇതില്ലേ നമ്മുടെ ഡസ്റ്റ്ബിന്നോ എന്തോ അടുക്കളയിൽ വെച്ചിരിക്കുന്നത്, അതിനകത്ത് പോയി കാർക്കിച്ചു തുപ്പി. അങ്ങനെ ഒരു വിഷയം വേറെ. പിന്നെ ഏതായാലും ഇന്ന് രേണുസുധി ഇച്ചിരി നല്ല ആക്റ്റീവായിട്ട് വന്ന് ഡാൻസൊക്കെ കളിക്കുന്നത് കണ്ടു. ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പം ഇതിപ്പം ബിഗ് ബോസ് ഹൗസിൽ ശരിക്കും നടക്കുന്നത് ഒരു 100 ദിവസത്തെ ഒരു ഗെയിമാണ് നടക്കുന്നത്. അപ്പോൾ ആ ഗെയിമിൽ ആരാണോ, അത് രേണുസുധി ആയാലും കൊള്ളാം, അനീഷ് ആയാലും കൊള്ളാം, ബാക്കിയുള്ള ഏത് മത്സരാർത്ഥി ആയാലും കൊള്ളാം, നല്ലതുപോലെ ആരവിടെ ഗെയിം കളിക്കുന്നോ അവർ തന്നെ വിന്നറായിട്ട് വരണം. അതിലൊരു വൈരാഗ്യമോ, ഇപ്പം രേണുസുധി പുറത്ത് അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു ഇങ്ങനെയുള്ള ഇമേജുള്ള വ്യക്തിയാണ്, അതൊന്നും ബിഗ് ബോസ് ഹൗസിന് ഉള്ളിൽ ബാധിക്കുന്ന കാര്യമല്ല. അത് നമ്മളെയും അങ്ങനെ ഒരു സംഭവം ബാധിക്കാനേ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവിടെ ഒരു ഗെയിമാണ് നടക്കുന്നത്. അപ്പോൾ ആ ഗെയിം നോക്കി അതിൽ നല്ലതുപോലെ ആരാണോ അതിലും മത്സരിക്കുന്നത് അവരെയാണ് നമ്മൾ വിന്നറാക്കി വിടേണ്ടത്. അല്ലാതെ നമ്മൾ ഈ ബിഗ് ബോസിലെ ഗെയിം നടക്കുമ്പം അതിൽ നമ്മൾ ശത്രുത വെച്ചുകൊണ്ട് ഒരു വ്യക്തിയെ നോക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതൊക്കെ പിന്നീട് അവർ പുറത്ത് വരുമ്പം പിന്നീട് അതിൻ്റെ പുറകെ പോകേണ്ടവർക്ക് പോകാം. പക്ഷേ ഇതൊരു ഗെയിമാണ്. അത് ആ ഗെയിമിൻ്റേതായ ഒരു രീതിയിൽ തന്നെ അതെടുത്ത് അതെല്ലാവരും കാണണം. എന്തായാലും നല്ല ഉഷാറായിട്ട് പോകുന്നുണ്ട് നമ്മുടെ ഗെയിം. ഇനി മുന്നോട്ടുള്ള എപ്പിസോഡുകളിൽ എന്താണ് വരുന്നതെന്ന് നമുക്ക് നോക്കാം. പിന്നെ ഈ ഗെയിമിൻ്റെ ഇടയ്ക്ക് വേറെ ഒരു സംഭവം, രേണുസുധിയുമായിട്ടൊരു നല്ല ഏറ്റുമുട്ടൽ നടക്കുന്നുണ്ട്. അനുമോൾ രേണുവിനോട് ആദ്യം പെർമിഷൻ എടുക്കുന്നുണ്ട്. രേണു ചേച്ചിയോട് ഒരു കാര്യം ചോദിച്ചോട്ടെ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുമ്പം രേണു പറയുന്നുണ്ട് ഒരു കുഴപ്പവും ഇല്ല, എന്താന്ന് വെച്ചാൽ ചോദിച്ചോളാൻ പറയുന്നുണ്ട്. അന്നേരം ചോദിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വിവാദം നടന്നില്ലേ, വീടിൻ്റെ പേരിൽ നടന്ന വിവാദമില്ലയോ, ഫിറോസിൻ്റെ പേരിൽ ഉണ്ടായ ആ വിവാദങ്ങളൊക്കെ. അപ്പം അനു ചോദിക്കുന്നത് അങ്ങനെ പറയാൻ പാടുണ്ടോ, ഒരാൾ വീട് വെച്ച് തന്നിട്ട് രേണു അങ്ങനെ പറയാൻ പാടുണ്ടോ, ഒരു വീട് വെക്കുക എന്ന് വെച്ചാൽ അത് എന്തോരം പ്രയാസമുള്ള കാര്യമാണെന്നറിയാവോ, അന്നേരം അവരെ അങ്ങനെ അപമാനിക്കുന്നത് ശരിയാണോ എന്ന് ചോദിക്കുമ്പം രേണു വിട്ടുകൊടുക്കുന്നില്ല കേട്ടോ. അത് എൻ്റെ ശരികളാണ്, അത് ഞാൻ അങ്ങനെയാണ്, ഞാൻ നന്ദിയില്ലാത്തവളാണ്, ഞാൻ അങ്ങനെ പറയുള്ളൂ, അത് എൻ്റെ ശരിയാണ്, അത് ചോദ്യം ചെയ്യാൻ ആർക്കും അവകാശമില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ചോദിക്കുന്നതെന്ന് അതിൻ്റെ പേരിലൊരു വലിയ വഴക്ക് അതിനകത്ത് നടക്കുന്നുണ്ട്. അപ്പം അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളും ബഹളങ്ങളും ഒക്കെ കൂടിക്കുഴഞ്ഞ് എന്തായാലും നല്ല രസമാണിപ്പം ബിഗ് ബോസ് കാണാനായിട്ട്. ഇതിങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ. പക്ഷേ ഉണ്ടല്ലോ, ഇങ്ങനെ ഈ വഴക്കും ബഹളവും ഒന്നുമില്ലാതെ ഊമകളെ പോലെ എല്ലാവരും അവിടെ ഇവിടെ ഇരുന്നാലും കാണാനൊരു രസം ഉണ്ടാവത്തില്ല. കണ്ടന്റിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് അടിയോ വഴക്കോ ബഹളമോ ഡാൻസോ പാട്ടോ ഒക്കെ കാണണം. എന്നാലേ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഒരു രസം ഉണ്ടാവത്തുള്ളൂ നമുക്ക് കാണുന്നവർക്കും. പിന്നെ ഈ അനീഷ് ശരിക്കും പറഞ്ഞാൽ അറിഞ്ഞ് ഗെയിം കളിക്കുകയാണ്. ശരിക്കും ഇപ്പം അനീഷാണ് ഗെയിമിൽ ഒരു വിധത്തിൽ പറഞ്ഞാൽ വിജയിച്ച് നിൽക്കുന്നത്. മറ്റുള്ളവർ ഈ പുറകെ നടന്ന് അനീഷിനോട് അടിയിടുന്നത് കൊണ്ട്. പക്ഷേ പുള്ളി പറയുന്ന കാര്യങ്ങൾ കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ചൊന്നും പറയാണ്ടിരുന്ന് കഴിഞ്ഞാൽ പുള്ളിക്ക് അത്രയും അവിടെ ജയിക്കാൻ പറ്റില്ല. അത് പക്ഷേ എന്താണോ ഇവർ മനസ്സിലാക്കാത്തതെന്ന് അറിയത്തില്ല. ഇനി മുന്നോട്ട് വരുന്ന ദിവസങ്ങളിൽ നമുക്ക് കാണാം എന്തൊക്കെ അവിടെ സംഭവിക്കുമെന്നുള്ളത്.